Trendy and customized collection, best in budget. Theyyampattil jewellery.
ബാബരി ദിന ഭാഗമായി വെൽഫെയർ പാർട്ടി ജില്ലയിലെ 100 കേന്ദ്രങ്ങളിൽ ആരാധനാലയ നിയമ സംരക്ഷണ സംഗമം സംഘടിപ്പിച്ചു. സംഗമങ്ങളുടെ ജില്ലാതല ഉദ്ഘാടനം അങ്ങാടിപ്പുറത്ത് നടന്നു. വെൽഫെയർ പാർട്ടി ജില്ലാ അധ്യക്ഷൻ KV Safeer Shah പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഭരണകൂടങ്ങളും കോടതിയും അതിനനുകൂലമായിട്ട് ഏറാൻ മൂളിക്കൊടുക്കുന്നു. എന്നിട്ട് അത് സ്ഥാപിതമാക്കപ്പെട്ടതിന് ശേഷം ഞങ്ങളെ പ്രത്യേകിച്ചാരും കൈകാര്യം ചെയ്യുകയില്ല എന്ന് ഒരു രാജ്യത്തിന്റെ മുഴുവൻ സിസ്റ്റവും നമ്മുടെ ഭരണഘടനയെക്കുറിച്ച്, നമ്മുടെ നീതിന്യായ വ്യവസ്ഥയെക്കുറിച്ച്, നമ്മുടെ ഭരണ സംവിധാനങ്ങളെക്കുറിച്ച് നമ്മൾ ഊറ്റം കൊള്ളാറുണ്ട്. സൈന്യത്തെക്കുറിച്ച് നമ്മൾ ഊറ്റം കൊള്ളാറുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ സംഘടിത ശക്തിയാവാൻ പോകുന്ന രാജ്യമെന്ന് നമ്മൾ വർഷങ്ങൾക്ക് മുമ്പേ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനെയെല്ലാം മൂക്കുകുത്തിയാക്കിയിട്ട്, അല്ലെങ്കിൽ അതിന്റെയൊക്കെ മൗനാനുവാദത്തോടുകൂടി, അതിന്റെയൊക്കെ ആശീർവാദത്തോടും അതിന്റെയൊക്കെ പിന്തുണയോടും കൂടിയിട്ടാണ് ബാബരി മസ്ജിദിന്റെ ധ്വംസനം രാജ്യത്ത് നടന്നത്. അതേ പ്രക്രിയയായി വീണ്ടും ആവർത്തിക്കുകയാണ്. കോടതി 19-ാം തീയതിയാണ് വിഷ്ണു ശങ്കർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം, ഇതാണ് അദ്ദേഹത്തിന്റെ പണി, വ്യാപകമായിട്ട് ഇത്തരം വ്യാജ സംഗതികളെ അടർത്തിയെടുത്തിട്ട് കേസ് കൊടുക്കുക. എന്നിട്ട് ആ കേസിന് അതിന് രേഖകൾ ആവശ്യമില്ലല്ലോ, അതിന് ന്യായങ്ങൾ ആവശ്യമില്ലല്ലോ, തെളിവുകൾ ആവശ്യമില്ല. കാരണം നിങ്ങൾ വരുമ്പോൾ തന്നെ ഇതിനനുമതി നൽകാൻ കാത്തു നിൽക്കുന്ന നീതിന്യായ വ്യവസ്ഥയും അതിനു വേണ്ടിയിട്ട് നടപ്പിലാക്കാൻ കഴിയുന്ന ഒരു ഭരണകൂടവും ഇവിടെ നിലവിലിരിക്കുന്നവരും ഏതോ സംഘപരിവാറിന്റെ ഒരു ചെറിയ സംഘത്തിന് ഒരു കേസ് കൊടുത്താൽ തന്നെ ഇത്തരം അവസ്ഥയിലേക്ക് എത്തിക്കാൻ കഴിയും എന്നുള്ളതാണ് ഇതിന്റെ ഒരു വലിയ യാഥാർത്ഥ്യം എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കേണ്ടതുണ്ട്.
അനീതി ആവർത്തിക്കുന്ന ഭരണഘടനാ സംവിധാനങ്ങൾക്കെതിരെ പുതിയ ജനകീയ മുന്നേറ്റം ആവശ്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. മതേതരം എന്ന പേരിൽ പ്രവർത്തിക്കുന്ന ചില സംഘടനകൾ പോലും ഈ വിഷയത്തിൽ കുറ്റകരമായ മൗനം തുടരുകയാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സൈതാലി വലമ്പൂർ സംഗമത്തിൽ അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗം ഖാദർ അങ്ങാടിപ്പുറം, പാർട്ടി പഞ്ചായത്ത് സെക്രട്ടറി ശിഹാബ് തിരൂർക്കാട്, ഉപാധ്യക്ഷൻ സക്കീർ അരിപ്ര, രണ്ടാം വാർഡ് മെമ്പർ സ്വാലിഹ നൌഷാദ്, FITU ജില്ലാ ഉപാധ്യക്ഷൻ ഫസൽ തിരൂർക്കാട് തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിലായി പ്രതിഷേധ പരിപാടികളും ഒരുക്കി. News desk, media vision.
പഠനത്തിന് ശേഷം നല്ലൊരു കരിയർ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? തൊഴിലില്ലായ്മ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പതിവ് ഡിഗ്രി കോഴ്സുകളുടെ പുറകെ ചെന്ന് സമയവും പണവും കളയണോ? മാറുന്ന കാലഘട്ടത്തിന് വേണം പുതിയ കാലത്തിന്റെ കോഴ്സ് സെലക്ഷൻ. പുതിയ കാലം ആവശ്യപ്പെടുന്നു തൊഴിലധിഷ്ഠിത ഡിഗ്രി പഠനം. എംപയർ കോളേജ് ഓഫ് സയൻസ് കുറ്റിപ്പുറം നിങ്ങളിലേക്ക് എത്തിക്കുന്നു തൊഴിലധിഷ്ഠിത ഗ്രാജുവേഷൻ പ്രോഗ്രാമുകൾ.
BVoc Radiology and Imaging Technology, BVoc Food Technology, BVoc Dialysis Technology, BVoc Medical Laboratory Technology, BVoc Optometry, BVoc Nutrition and Dietetics. മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങി. പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംപയറിനോടൊപ്പം. Empire College of Science, Moodal, Kuttippuram.